ഹലോ അക്ബർ അക്കാഡമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ഇന്ന് മുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തുള്ള മോക്ക് ടെസ്റ്റുകൾ ആരംഭിക്കുകയാണ് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് എല്ലാ ക്വസ്റ്റ്യൻസും അതുകൊണ്ട് എല്ലാവരും ആദ്യമേ ഒന്ന് ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം അത് കഴിഞ്ഞിട്ട് മാത്രമേ ആൻസറിലേക്ക് പോകാവൂ നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ് മോക്ക് ടെസ്റ്റിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം തിയറി ഓഫ് ഇക്വി ഡിസ്റ്റൻസിസ് റിലേറ്റഡും ഓപ്ഷൻസ് എ എം എൻ റോയ് ബി അംബേദ്കർ സി ആർ എം ലോഹ്യ റാം മനോഹർ ലോഹ്യ ഡി ഗാന്ധിജി തിയറി ഓഫ് ഇക്വി ഡിസ്റ്റൻസിസ് റിലേറ്റഡും ആൻസർ ഓപ്ഷൻ സിയാണ് ആർ എം ലോഹ്യ റാം മനോഹർ ലോഹ്യ ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് തിയറി ഓഫ് ഇക്വി ഡിസ്റ്റൻസിസ് റിലേറ്റഡ് ടൂ റാം മനോഹർ ലോഹ്യ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം വിച്ച് ഓഫ് ദി ഫോളോവിങ് ഈസ് ഡിസ്ക്രൈബ്ഡ് ആസ് ആൻറ്റി തിയററ്റിക് ആൻറ്റി പോസിറ്റീവിസ്റ്റ് ആൻഡ് ആൻറ്റി ഹയറാർക്കൽ ഓപ്ഷൻസ് എ ഡെവലപ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ ബി ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സി കമ്പാരിറ്റീവ് അഡ്മിനിസ്ട്രേഷൻ ഡി ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് വിച്ച് ഓഫ് ദി ഫോളോവിങ് ഈസ് ഡിസ്ക്രൈബ്ഡ് ആസ് ആൻറ്റി തിയററ്റിക്കൽ ആൻറ്റി പോസിറ്റീവിസ്റ്റ് ആൻഡ് ആൻറ്റി ഹൈറാർക്കൽ ആൻസർ ഓപ്ഷൻ ബി ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വിച്ച് ഓഫ് ദി ഫോളോവിങ് കംസ് അണ്ടർ സെക്കൻഡ് ജനറേഷൻ റൈറ്റ്സും ഓപ്ഷൻസ് എ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ബി എൻവയോൺമെൻറ്റൽ റൈറ്റ്സ് സി ഫ്രീഡം ഓഫ് അസോസിയേഷൻ ഡി ഫ്രീഡം ഓഫ് റിലീജിയൻ വിച്ച് ഓഫ് ദി ഫോളോവിങ് കംസ് അണ്ടർ സെക്കൻഡ് ജനറേഷൻ റൈറ്റ്സ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് റൈറ്റ് ടു എജ്യൂക്കേഷൻ മാച്ച് ലിസ്റ്റ് ഫസ്റ്റ് വിത്ത് ലിസ്റ്റ് സെക്കൻഡ് ലിസ്റ്റ് ഫസ്റ്റ് ബുക്സാണ് ഹ്യൂമൻ നേച്ചർ ഇൻ പൊളിറ്റിക്സും ആസ്പെക്ട്സ് ഓഫ് പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റും ന്യൂ ആസ്പെക്ട്സ് ഓഫ് പൊളിറ്റിക്സും ദി പൊളിറ്റിക്സ് ഓഫ് മോഡേണൈസേഷൻ ലിസ്റ്റ് സെക്കൻഡ് ഓതേഴ്സ് ലൂസിയൻ പൈ ഡേവിഡ് ആപ്റ്റർ ഗ്രഹാം വാലസ് ചാൾസ് മറിയം आंसर ऑप्शन डी बी वन सी फोर डी टू ह्यूमन नेचर इन पॉलिटिक्सम ग्रेहम वालेस आस्पेक्ट ऑफ पॉलिटिकल डेवलपमेंट डेवलपमेंट लूसियां पै न्यू आसपेक्ट ऑफ पॉलिटिक्स चार्ल्स मरियम दि पॉलिटिक्स ऑफ मॉडर्नाइजेशन डेविड आफ्टर आंसर ऑप्शन डी वन सी फोर् डि who among the following has written the article the zigzag of politics options a Rawls b hack c nozick d habermas who among the following has written the article the zigzag of politics answer option c and nozick the supreme court of india declared that a constituent assembly should be convened to amend the fundamental rights in the judgment of options a kesavananda bharati case b golaknath case c Berberi case d sajjan singh case the supreme court of india declared that a constituent assembly should be convened to amend the fundamental rights in the judgment of answer option b golaknath case the term Regional Comprehensive Economic Partnership relates to a group of countries known as Options A, G20, B, SCO, C, SAR, D, ASEAN. The term Regional Comprehensive Economic Partnership relates to a group of countries known as Answer Option D, ASEAN. हू डिस्क्रेबर ऑफ इंडियन स्टेट अस् इनक्रिमेंटल डिमोक्राटिक मॉडर्णसेशन ऑप्शन ए रजनी कोतारी बी गुण मृदों वेनर डी मोरीस् जोन हू डिस्ड देशचर् ऑफ इंडियन स्टेट अस् इनक्रिमेंटल डिमोक्राटिक मोडर्णसेशन आंसर ऑप्शन ए रजनी को रोबर्ट जर्विस एंड जैक से आर् द एक्सपोन ऑफ options a structural realism b defensive neo realism c offensive neo realism d classical realism robert jervis and jack Sinder are the exponents of answer option b defensive neo realism under which article of the constitution of india the governor can reserve a bill for the consideration of president ഓപ്ഷൻസ് എ ആർട്ടിക്കിൾ വൺ സിക്സ്റ്റി നയൻ ബി ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് സി ആർട്ടിക്കിൾ ടു നോട്ട് നയൻ ഡി ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് ആൻഡ് ഇലവൻ ഹണ്ടർ വിച്ച് ആർട്ടിക്കിൾ ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ദ ഗവർണർ ക്യാൻ റിസർവ് എ ബിൽ ഫോർ ദി കൺസഡറേഷൻ ഓഫ് പ്രസിഡൻറ്റ് ആൻസർ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം എന്നാലാണ് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് അതുപോലെ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ മാർക്കുകളും കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ് ഓക്കെ താങ്ക് യു പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം